അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു ക്രീമിന്റെയാണ്, നല്ലൊരു ക്രീമിന്റെയാണ്. അപ്പം ഇത് ഞാൻ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു നൈറ്റിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ക്രീമാണ്. നമുക്ക് എൻ്റെ കയ്യിൽ സ്റ്റോക്കുള്ള സാധനങ്ങളൊക്കെയാണ് ഇതൊക്കെ കേട്ടോ. അത് വെച്ചാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പം നമുക്ക് ഒരുപാട് സംഭവങ്ങളൊന്നുമില്ല. അപ്പം അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞിട്ട്, നിങ്ങൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പോകരുത്. അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങൾ ഉറപ്പായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിത് ഒരാഴ്ചത്തേക്കുള്ളത് നമുക്കുണ്ടാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. എന്നിട്ട് നമ്മൾ മുഖത്ത് തേക്കുക. ദിവസവും വൈകിട്ട് നമ്മൾ തേച്ചാൽ മതി കേട്ടോ. രാത്രി കിടക്കുന്നതിന് മുന്നേ നമ്മുടെ മുഖത്ത് തേക്കുക. മുഖം നല്ലപോലെ വാഷ് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. അല്ലാതെ നമ്മൾ വീട്ടിൽ കൂടെയൊക്കെ ജോലി നടക്കുന്നവരാണെങ്കിൽ ഇപ്പോൾ ഒന്നാമത് ഭയങ്കര ചൂടാണ്. ഈ ചൂട് സമയത്ത് മുഖമൊക്കെ പെട്ടെന്ന് വേർക്കും. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഇങ്ങനെയുള്ള സാധനങ്ങൾ മുഖമൊക്കെ വാഷ് ചെയ്യാതെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ മുഖത്ത് ഭയങ്കരമായിട്ടും ഇരട്ടി പ്രശ്നങ്ങളാകത്തേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാതെ മുഖം ദിവസവും വൈകിട്ട് നമ്മൾ വാഷ് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. വൈകിട്ട് നല്ല നിങ്ങളിപ്പം ഏതെങ്കിലും ഒരു ഫേസ് വാഷ് ഇട്ടാണ് ചെയ്യുന്നെങ്കിൽ അങ്ങനെ ചെയ്യുക. അതല്ല നിങ്ങൾ ഇനി കടലമാവോ അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്ന ഏതാണെങ്കിലും നിങ്ങൾ ഉപയോഗിക്കുന്നതെന്നു വെച്ചാൽ ഫേസ് വാഷ് ആണെങ്കിൽ അങ്ങനെയുള്ള വെച്ച് ഉപയോഗിച്ച് മുഖം നല്ലപോലെ വാഷ് ചെയ്യുക. വാഷ് ചെയ്ത് വെച്ച് എപ്പോഴും വാഷ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ മൂക്കിൻ്റെ ഈ രണ്ട് സൈഡും നമ്മൾ നല്ലപോലെ ഒന്ന് ഇതാക്കണം കേട്ടോ. ഇവിടൊക്കെയാണ് ഏറ്റവും കൂടുതൽ അഴുക്കിരിക്കുന്നത്. കാര്യം നമുക്കത് എങ്ങനെ മനസ്സിലാവുന്നുള്ളത് നമ്മുടെ നഖം കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കൊണ്ടോ നമ്മൾ ഇങ്ങനെ ഒന്ന് ചേർത്ത് ഇങ്ങനെ വടിച്ചെടുക്കുമ്പോഴത്തേക്കുണ്ടല്ലോ നമുക്ക് കാണാൻ പറ്റും നമ്മുടെ മൂക്കിൻ്റെ ഇവിടുത്തെ അഴുക്ക് എന്നാ ഇരിക്കുന്നതെന്നുള്ളത്. മുഖം നല്ലപോലെ നമ്മൾ ഫേസ് വാഷ് അതിന് എന്നിട്ട് ഇട്ടതിന് ശേഷം ചെയ്താൽ കാര്യം ഇവിടെയൊക്കെയാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ധരിക്കുന്നത്. അതുപോലെ ഇവിടെ എല്ലാം നല്ല മുഖം നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്തതിന് ശേഷം നിങ്ങൾ ഈ ഒരു ക്രീം ഒന്നിട്ട് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. അപ്പം ഞാനിത് എന്നതൊക്കെയാണ് വേണ്ടതെന്നുള്ളത് പറഞ്ഞുതരാം കേട്ടോ. ഞാൻ എടുക്കുന്ന എന്നൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഇപ്പം കറ്റാർവാഴ ജെല്ലാണ്. എൻ്റെ കറ്റാർവാഴ ജെല്ലൊക്കെ തീരാറായി, കേട്ടോ. ഇങ്ങനെയുള്ള ക്രീമും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇത്രയും മതി, നമുക്ക് ആവശ്യത്തിനുള്ള മതി കേട്ടോ. നമുക്കിത് ഒത്തിരി ഉണ്ടാകും, നമ്മൾ കുറേശ്ശെ ഉണ്ടാക്കി വെച്ച് എടുത്താൽ മതി കേട്ടോ. ഒത്തിരി ഉണ്ടാക്കണമെന്നില്ല. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടൊക്കെ ഉപയോഗിക്കുന്നതിനാകുമ്പോൾ വളരെ കുറച്ച് എടുത്ത് നോക്കുക. ചിലരുടെ സ്കിന്നിന് ചിലത് പറ്റിയല്ലാതുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാകും. ഒത്തിരി നമ്മൾ ഒരുപാട് ഉണ്ടാക്കി വെച്ചതിന് ശേഷം നമ്മളത് ഉപയോഗിക്കുമ്പോൾ ബാക്കി അത്രയും നമ്മൾ കളയേണ്ടി വരും. അപ്പം നിങ്ങൾ വളരെ കുറച്ച്, ഇപ്പം ഞാനിപ്പോൾ ഇത് കറ്റാർവാഴ ജെല്ലാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് ഞാൻ ഒരു 2 തുള്ളി ഗ്ലിസറിനാണ് ഒഴിക്കുന്നത്. 2 തുള്ളി ഗ്ലിസറിൻ ഒഴിച്ചു. പിന്നെ ഞാൻ ഇതുപോലൊരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ആ പാത്രത്തിലേക്കാണ് ഞാനിതെല്ലാം ചെയ്യുന്നത്. ഇനി നമുക്ക് വേണ്ടത് റോസ് വാട്ടറാണ്. റോസ് വാട്ടർ ഒരു 2 തുള്ളി റോസ് വാട്ടർ. പിന്നെ ഇത് നമുക്ക് വേണ്ട സംഭവം എന്നാന്ന് ചോദിച്ചാൽ നമ്മുടെ വൈറ്റമിൻ ഇയുടെ ക്യാപ്സൂളാണ്. അത് ഒരെണ്ണം ഫുള്ള് വേണ്ട കേട്ടോ, ഒരു പകുതി മതി നമുക്ക്. ഇതിന് ചെറിയൊരു ഹോളിടുക. ഇത് ഞാൻ സാധാരണ കത്രിക വെച്ച് തുമ്പിങ്ങനെ എടുക്കുമായിരുന്നു. അപ്പോൾ നമുക്കത് മുഴുവൻ വേണ്ടല്ലോ, വേണ്ടാത്തതുകൊണ്ടാണ് ചെറിയൊരു ഹോൾ ഇട്ടെടുക്കുന്നത് കേട്ടോ. നമ്മൾ മുഴുവനൊക്കെ എടുക്കുവാണെങ്കിൽ ഇതിപ്പോൾ ഞാൻ ഇത്രയും ഇത് എടുക്കുന്നുള്ളൂ, എടുക്കുന്ന വെച്ചാൽ ഇത്രയും ജെല്ലൊക്കെ എടുക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പകുതി എടുത്തേക്കുന്നത്. നിങ്ങൾ കൂടുതൽ എടുക്കുവാണെങ്കിൽ നിങ്ങൾ കൂടുതൽ ഈ വൈറ്റമിൻ ഇയുടെ ആണേലും പിന്നെ ഗ്ലിസറിനാണേലും എല്ലാം കൂടുതലായിട്ട് എടുക്കാം. അപ്പം നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്യട്ടെ. അപ്പം നമ്മുടെ വേണ്ട ഇത് കണ്ടോ, ഒരു ജെല്ല് പോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇത് വളരെ കുറച്ച് മാത്രം നമ്മൾ ഉണ്ടാക്കിയെടുക്കുക, നമ്മുടെ ആവശ്യത്തിന് മാത്രം എടുക്കുക. എന്നിട്ട് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഉണ്ടാക്കിയെടുത്താൽ മതി. ഇത് കേട്ടോ. ഇനി ഇത് നമുക്ക് മുഖത്ത് മാത്രമല്ല കേട്ടോ, നമ്മുടെ കയ്യിലും ഒക്കെ പുരട്ടാൻ നല്ലതാണ്. രാത്രി കിടക്കുമ്പോഴത്തേക്ക് കയ്യിലും ഒക്കെ പുരട്ടിയാൽ നമുക്ക് കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അതിൻ്റെ മാറ്റങ്ങളൊക്കെ കയ്യിൽ നല്ലപോലെ, എത്ര എളുപ്പം നമ്മൾ എല്ലാവർക്കും കൈക്കാണ് കൂടുതലും കളർ വ്യത്യാസം വരുന്നത്, വെയിലടിച്ച് കറക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കുണ്ടല്ലോ കയ്യിലും പുരട്ടാൻ നല്ലതാണ്, മുഖത്തും പുരട്ടാൻ നല്ലതാണ്. അപ്പം വൈകുന്നേരം കിടക്കുമ്പോഴത്തേക്ക് മുഖം നല്ലപോലെ കഴുകിയതിന് ശേഷം നമുക്ക് ഇതുണ്ട്, ഒന്ന് പുരട്ടുമ്പം തന്നെ കയ്യിൽ ഒരു വ്യത്യാസം കണ്ടോ, അത് തന്നെയാണ് നമുക്ക് മുഖത്തും കിട്ടുന്നത് കേട്ടോ. അപ്പം കയ്യിൽ കിട്ടുന്നതിനൊക്കെ കുറച്ചും കൂടെ കൂടുതലായിട്ടേക്കും. അപ്പോൾ വൈകുന്നേരം നമ്മൾ മുഖം നല്ലപോലെ വാഷ് ചെയ്തതിന് ശേഷം ഇതൊന്ന് നിങ്ങളൊന്ന് പുരട്ടി നോക്കുക. നിങ്ങൾ ഒരാഴ്ച ഒന്ന് ചെയ്യുമ്പം തന്നെ നിങ്ങൾക്ക് നല്ല വ്യത്യാസം അറിയാൻ പറ്റും കേട്ടോ. അതുപോലെ മുഖത്തെ കുരുവ്, അതുപോലെ നമ്മുടെ മുഖത്ത് വരുന്ന ഇതുണ്ടല്ലോ, എന്നാ ലൈൻസ് ഇങ്ങനെ ഈ മുഖത്ത് ഇങ്ങനെ വരകൾ വരുമല്ലോ, അത് പോയി കിട്ടും. പിന്നെ നമ്മുടെ മുഖം ശരിക്കും ഒരു മുഖത്തിനൊരു എടുപ്പ് വരും, നല്ലൊരു തെളിച്ചം വരും കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക്. ഈ ഒരു അതുപോലെ തന്നെ മുഖക്കുരു വന്നതിൻ്റെ പാട് അതൊക്കെ പോകാൻ ഏറ്റവും നല്ലതാണ് ഈ ഒരു ക്രീം. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമുക്ക് ഗ്ലിസറിന്, അലോവേര ജെല്ല്, പിന്നെ റോസ് വാട്ടർ, പിന്നെ വൈറ്റമിൻ ഇയുടെ ഒരു പകുതി. അതിപ്പോൾ ഞാൻ ഈ സ്പൂണിനൊരു കാ സ്പൂണേ ഞാൻ ജെല്ലെടുത്തുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കുറവായിട്ട് എടുത്തേക്കുന്നത്. നിങ്ങൾ എത്രയും പീസ് എടുത്താൽ മതി. നിങ്ങൾ കുറേശ്ശെ ഉണ്ടാക്കി മുഖത്ത് തേക്കുക. പിന്നെ ആദ്യമായിട്ട് തേക്കുന്നവരുടെ കാര്യം ഞാൻ പറഞ്ഞു, വളരെ കുറച്ച് അളവിലുണ്ടാക്കുക. ഉണ്ടാക്കി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളൊന്ന് ആദ്യമേ നിങ്ങളുടെ കയ്യിൽ എവിടെയെങ്കിലും ഒന്ന് പുരട്ടി നോക്കിയതിന് ശേഷം നിങ്ങളുടെ മുഖത്തേക്ക് നിങ്ങൾ പുരട്ടുക കേട്ടോ. കാര്യം വെച്ചാൽ അലർജി ഉള്ളവരോ അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ അത് പ്രശ്നങ്ങളാകും. അതുകൊണ്ടാണ് പറഞ്ഞത് എല്ലാവർക്കും ഇപ്പോൾ എല്ലാം ഒന്നും പിടിക്കത്തില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ കൈയുടെ പുറത്ത് ഒന്ന് പറ്റാതെ ഗ്ലിസറിനൊക്കെ നമുക്ക് മുഖത്തിന് നല്ല സ്കിന്ന് നല്ല സോഫ്റ്റ് ആക്കുന്ന സാധനമാണ് ഗ്ലിസറിനെ. ഗ്ലിസറിൻ ഡയറക്റ്റായിട്ട് നമ്മൾ തേച്ചാൽ നമ്മുടെ മുഖം ഒരുമാതിരി എന്നാ മൊരിച്ചിൽ മാതിരി വരും. പക്ഷേ ഗ്ലിസറിൻ വേറെ എന്നതെങ്കിലും ഒരു ഇതിൻ്റെ കൂടെ ചേർത്ത് നമ്മൾ നിസ്സാരം വെളിച്ചെണ്ണയിലാണെങ്കിൽ പോലും നമ്മളൊന്ന് ചേർത്ത് പുരട്ടിയാൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന സാധനമാണ്. അപ്പോൾ ഗ്ലിസറിനൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ കയ്യിലിപ്പോൾ ഈ ഉണക്കൊക്കെ ആകുമ്പോഴത്തേക്ക് കൈക്കൊക്കെ ഒരു മൊരിച്ചിൽ പോലെ വരും, അത് നമുക്ക് മാറിക്കിട്ടും. കൈക്ക് ആ ഒരു ഈർപ്പം പോലുള്ളതുകൊണ്ട് നമ്മുടെ കൈക്ക് ഒരുപാട് മൊരിച്ചിൽ, പക്ഷേ ആ ഈർപ്പം പോലെ തന്നെ നമുക്ക് കയ്യിലിങ്ങനെ വെള്ളം പോലെ വന്നിരിക്കത്തൊന്നുമില്ല കേട്ടോ. നമുക്ക് കൈ കാണുമ്പം തന്നെ അറിയാം ഒരു നല്ല ഇതായിട്ടിരിക്കും. പിന്നെ നമ്മുടെ മുഖമൊക്കെ ആണെങ്കിലും നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. അതുപോലെ റോസ് വാട്ടർ ആണെങ്കിലും നല്ലതാണ്. അപ്പം നിങ്ങൾക്ക് ഞാൻ ഇതിൻ്റെ എല്ലാം ഗുണങ്ങളൊന്നും പറഞ്ഞില്ല, ഇപ്പം എല്ലാവർക്കും എല്ലാ ഗുണങ്ങളും അറിയാം. അപ്പം നിങ്ങൾ ഇതുവരെ ഇങ്ങനെയൊന്നും ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഞാനിത് ഉപയോഗിക്കുന്നതാണ്. ഞാൻ കയ്യിലൊക്കെയാണ് കൂടുതലും തേക്കുന്നത് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ കൈക്കൊക്കെയാണ് എനിക്ക് കൂടുതലും കറുപ്പ് ഇതായിട്ട് വരുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ ഈ വെയിലൊക്കെ കൊള്ളുന്നുണ്ട്. അപ്പം കയ്യിലാണ് കൂടുതലും ഇതായിട്ട് ഞാൻ പുരട്ടുന്നത്. അപ്പം നമ്മൾ ഡ്രസ്സ് ഇടുമ്പം തന്നെ നമുക്കറിയാലോ, നമ്മൾ ഇങ്ങനെ ഡ്രസ്സ് ഇട്ടാൽ ഇവിടം വരെ കൈ വെളുത്തിരിക്കും, ഇവിടെ ഇങ്ങോട്ട് രണ്ടും രണ്ട് കളറായിട്ടിരിക്കും. അപ്പം അങ്ങനെയൊക്കെ വരാം. എവിടെയെങ്കിലൊക്കെ നമ്മൾ പോകുമ്പോഴാണ് കൂടുതലും അങ്ങനെ സംഭവിക്കാറുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ ഇതുപോലൊരു ക്രീമാണ് ഉണ്ടാക്കി പുരട്ടുന്നത് കേട്ടോ. നിങ്ങൾ മുഖത്ത് പുരട്ടാൻ നല്ല ക്രീമാണിത്. മുഖത്തും പുരട്ടി നോക്കുക. ഇപ്പം ഞാൻ മുഖത്ത് പുരട്ടിയില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓർക്കല്ലേ മുഖത്ത് പുരട്ടിയില്ലല്ലോ, മുഖത്ത് പുരട്ടാനും ഏറ്റവും നല്ല. അതുകൊണ്ടാണ് അലർജി ഉള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ കൈയുടെ പുറത്തും തേച്ച് നോക്കാൻ ഞാൻ പറഞ്ഞ കേട്ടോ. തേച്ച് നോക്കിയതിന് ശേഷമേ നിങ്ങൾ മുഖത്ത് തേക്കാവുള്ളൂ. അപ്പം നമ്മുടെ ബാക്കി കുറച്ച് വിശേഷങ്ങളുമൊക്കെ കണ്ട് നമുക്ക് വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാം കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോവുകയും ചെയ്യരുതേ.
ഇന്നലത്തെ മഴയത്ത് വീണാണ് നമ്മുടെ മാവേലെ പഴുത്ത മാങ്ങ. ഇതെവിടെ കിടന്നിട്ട് ഞാൻ കണ്ടുപോയില്ല. ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ നോക്കിയിട്ട് പഴുത്ത മാങ്ങ കണ്ടില്ലായിരുന്നു. പാത്രം എടുത്തുകൊണ്ട് ചെത്തിയെടുക്കാം.
ഇന്ന് ഉച്ചക്കത്തേക്കുള്ളത് തോരൻ വെക്കാനായിട്ട് നമ്മുടെ തക്കാളിക്ക വിളഞ്ഞ് കിടപ്പുണ്ട് കേട്ടോ. ഒത്തിരി അങ്ങോട്ട് വിളഞ്ഞിട്ടില്ല, ഒത്തിരി വിളഞ്ഞാൽ കൊള്ളുകയില്ല കേട്ടോ തക്കാളിക്ക തോരൻ വെക്കാനായിട്ട്. ഇത് മതി, ഒത്തിരി വേണ്ട. പിന്നെ നമ്മുടെ ഉണ്ടമുളക്, വാളരിപ്പയർ, ഇത് കുറ്റി മോഡൽ സൈസാണ് ഈ വാളരിപ്പയറെ. രണ്ട് സൈസുണ്ട്. ഒരെണ്ണം വള്ളി പോലെ ഇങ്ങനെ വീശിപ്പോയി അവിടെ ഇവിടെയൊക്കെ ഓരോന്നുണ്ടാകുന്നുണ്ട്. രണ്ട് ഇവിടെ ഒരു കുമ്പളങ്ങ കിടക്കുന്നു കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോന്നൊക്കെ ഉണ്ടായി കിടപ്പുണ്ട്. പയർ എല്ലാം ഈ ഒരു പന്തലല്ലേ കയറ്റി ഇട്ടേക്കുന്നത്, അതുകൊണ്ട് എല്ലാം ഇതിലാണ്. റംബൂട്ടാനൊക്കെ ആയി വരുന്നു. നമ്മുടെ അല്ല കേട്ടോ, തൊട്ടപ്പുറത്തെ വീട്ടിൽ ഇതുണ്ടോ നിറച്ച് നമുക്കിവിടെ വന്നെല്ലാം പറിക്കാം. ഇഷ്ടം പോലെ പൂത്തിട്ടുണ്ട്. എല്ലാ പ്രാവശ്യവും പൂക്കുന്ന കേട്ടോ. കായ ഉണ്ടാകാറുണ്ട്. പിന്നെ ഇനി ഇത്രയേ ഉള്ളൂ നമ്മുടെ ഉച്ചക്കത്തേക്കുള്ള മെഴുക്കുവരട്ടിക്കും തോരനും ഉള്ളതായേ. ഇനി നമുക്ക് അകത്തോട്ട് കയറാം. ഒരു വഴുതനങ്ങയും കൂടെ പറിച്ചുകൊണ്ട് അകത്തോട്ട് കയറാം. വഴുതനയൊക്കെ ഇടയ്ക്ക് വളമൊക്കെ ഇട്ട് കൊടുത്തതാണ്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഉണ്ടാകുന്നുണ്ട്. ചീര ശകലം നിപ്പുണ്ട്. എല്ലാം ഇച്ചിരി ഇച്ചിരി ഉണ്ട് കേട്ടോ. ഇതേലും ഒക്കെ ഉണ്ട്. നമുക്ക് ഒരെണ്ണം മതി. കാന്താരിയിലാണേലും മുളകിലൊക്കെ ആണെങ്കിലും ഉണ്ടല്ലോ, നമ്മളിങ്ങനെ ഉണ്ടായി നിൽക്കുന്ന പറിക്കാതെ നിർത്തിയുണ്ടല്ലോ പിന്നെ അതിലുണ്ടാകത്തില്ല. പഴുത്തും കൂടെ പോയാൽ ഒട്ടും ഉണ്ടാകത്തില്ല. അപ്പം നമ്മുടെ വിളഞ്ഞു നിൽക്കുന്ന കാന്താരിയൊക്കെ നമുക്കങ്ങ് പറിച്ചെടുക്കാം. തക്കാളിക്ക് ഇതുപോലെ ചെറുതായിട്ടാണ് അരിയുന്നത്, ചെറിയ ഇതായിട്ട് അരിഞ്ഞ് അതിൻ്റെ കൂടെ സവോളയും പിന്നെ നമ്മുടെ പറിച്ച ഉണ്ടമുളക്, പച്ചമുളകാണേലും മതി, ഉണ്ടമുളക്, പിന്നെ കൊച്ചുള്ളി ആണെങ്കിലും നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ സവോളയാണ് ചേർത്തേക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഇതൊന്ന് വേകട്ടെ.
ഒരു ശകലം പോലും വെള്ളം ചേർക്കാതാണ് നമ്മളിത് വെക്കുന്നത്. പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. കാര്യം തക്കാളിക്ക പൊട്ട് തക്കാളിക്കയാണ്, അതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും, അധികം താമസമൊന്നുമില്ല. ഇനി ഇതിലേക്ക് ചുമ്മാ തേങ്ങ ചിരണ്ടിയത് മാത്രം ചേർത്താൽ മതി കേട്ടോ, വേറൊന്നും ചെയ്യണ്ട. ഇത് അച്ചുവാണ് ചിരണ്ടി തന്നേക്കുന്നത്. അവളൊരുമാതിരി കാളം പോളം ചിരണ്ടിച്ചാണ്. ഇങ്ങനെ ഇതിനേക്കാൾ ഇച്ചിരി ചെറുതായിട്ട് വേണം ചിരണ്ടാൻ കേട്ടോ. തേങ്ങ ചിരണ്ടാൻ പറഞ്ഞാൽ ഒരുമാതിരി ഇങ്ങനെ ചിരണ്ടി തരുള്ളൂ എപ്പോഴും. ഇച്ചിരി പൊടി പൊടിയായിട്ടുള്ളതാണെങ്കിൽ നമുക്ക് നല്ലതാണ്. ഇതേണ്ട ഇതുപോലെ ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന തോരനൊക്കെ അതൊക്കെ. പക്ഷെ പൊട്ട് തക്കാളിക്ക് വേണം കേട്ടോ. പഴുത്ത തക്കാളിക്കാണെങ്കിൽ ഭയങ്കര, അല്ല, വിളഞ്ഞ തക്കാളിക്കാണെങ്കിൽ ഭയങ്കര പുളിയായിരിക്കും. പൊട്ട് തക്കാളിക്കൊക്കെ അത്രയും പുളി വരത്തില്ല. ഇത്രയേ ഉള്ളൂ. ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ടാൽ നമ്മുടെ തോരൻ സെറ്റായി.
അപ്പോൾ ചോറൊക്കെ ഉണ്ണാനായിട്ട് ഇനിയിപ്പോൾ തുടങ്ങുവാണ്. അപ്പം നമ്മുടെ പയറാണേലും ഉണ്ടല്ലോ, ആ ഒരു പയർ ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. മെഴുക്കോട്ട് വെച്ചപ്പോഴത്തേക്ക് ഒത്തിരി ഉണ്ട്. രണ്ട് വലിയ നീളമുള്ള പയറായിരുന്നു, അതുകൊണ്ട് നല്ലപോലെ ഉണ്ടായിരുന്നു. ഇവിടെ ഈ പയർ മെഴുക്കോട്ട് വെക്കുന്നത് മാത്രമേ ഉള്ളൂ ഇഷ്ടം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ പയർ മെഴുക്കുവരട്ടി ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മുറ്റത്ത് നിന്ന് പറിച്ച കാന്താരി ഉണ്ടായിരുന്നു. എനിക്ക് കാന്താരി ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മത്തി വറുത്തുണ്ടായിരുന്നു, മാങ്ങാച്ചാറുണ്ടായിരുന്നു, പിന്നെ നമ്മുടെ തക്കാളിക്ക് തോരന്, പിന്നെ മീനിൻ്റെ എണ്ണയായിരുന്നു ചോറിനകത്ത് ഒഴിച്ചത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മീനിൻ്റെ, അത് പ്രത്യേകിച്ച് ഈ മത്തിയുടെ ഒക്കെ ഉണ്ടല്ലോ എണ്ണ ഒഴിച്ച് ചോറിനൊരു പ്രത്യേക രുചിയല്ലേ. എപ്പോഴും ഒന്നും ഇല്ല കേട്ടോ, വല്ലപ്പോഴൊക്കെ ഉള്ളൂ. നമ്മുടെ ബോഡിയുടെ ഇത് കൂടെ നോക്കണമല്ലോ, കാര്യം എണ്ണമയമൊക്കെ ഒരുപാട് ചെല്ലുമ്പോഴാണ് വണ്ണം പെട്ടെന്ന് കൂടുന്നത്. അപ്പോൾ അതുകൊണ്ട് വല്ലപ്പോഴുമൊക്കെ ഒത്തിരി കൊതിയൊക്കെ തോന്നുമ്പോഴത്തേക്ക് ഇച്ചിരി ഞാൻ കഴിക്കാറുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ ഭയങ്കര ഡയറ്റിംഗ് ഒന്നുമല്ല ഞാൻ, കുറച്ചൊക്കെ. ചോറിനോടും അങ്ങനെ വലിയ താല്പര്യമൊന്നും ഇല്ലെന്ന് പറഞ്ഞാലും ഇങ്ങനെയുള്ള കൂട്ടാനൊക്കെ കാണുമ്പോഴത്തേക്കുണ്ടല്ലോ ഇച്ചിരി കഴിക്കാൻ തോന്നും. പിന്നെ കാന്താരി നമ്മുടെ മുറ്റത്തുനിന്ന് പറിച്ചായതുകൊണ്ടല്ലോ, അന്നേരം നമ്മൾ പറിച്ച ഫ്രഷായിട്ടുള്ള ഇതല്ലേ. ഇതിൻ്റെ പച്ചക്കാന്താരിയുണ്ട്. പച്ചക്കാന്താരി ആകുമ്പോഴത്തേക്കൊരു പ്രത്യേക ഒന്നും കൂടെ ഒരു അതിനൊരു ചൊവയുണ്ട്. ഇതിനും ഉണ്ട് ആ കാന്താരിക്ക് ഒരു പ്രത്യേക ഒരു ചൊവയാണല്ലോ. പക്ഷേ എന്നാലും മറ്റേ പച്ചക്കാന്താരിയുടെ അത്രയും അങ്ങോട്ട് ചൊവയില്ല, പക്ഷേ നല്ല എരിവായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ചോറിൻ്റെ കൂടെ കാന്താരിയോ പച്ചമുളകോ ഒക്കെ കടിച്ച്, അല്ലെങ്കിൽ ഉണക്കമുളക് വറുത്തത് അങ്ങനെയൊക്കെ. എനിക്ക് ഉണക്കം വെച്ചാൽ നമ്മൾ ഉപ്പിലിട്ടെടുക്കുന്ന ഉണക്കമുളകല്ല, അല്ലാതെ നമ്മൾ ചുമ്മാ കടയിൽ നിന്ന് മേടിക്കുന്ന സാധാ ഉണക്കമുളകുണ്ടല്ലോ, ചുമന്ന മുളക്, അത് എണ്ണയിലിട്ട് വറുത്തൊക്കെ എടുത്ത് ആ ഒരു മൊരുമൊരുപ്പോട് കൂടി കടിച്ച് തിന്നാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ കാന്താരിയെ കൂട്ടി പിന്നെ മീനുമൊക്കെ മത്തിയാണ്. മത്തി ഒരുപാട് അങ്ങോട്ട് മൂപ്പിച്ചിട്ടില്ല, എന്നാൽ ഒരിച്ചിരി മൂത്ത സൈസ് മത്തിയും കൂടെയാണ്. അങ്ങനെ മത്തി അതിന് ഇങ്ങനെ കടിച്ച് തന്നെ കുഞ്ഞു മത്തിയാണ്, ഒത്തിരി വലിയ മത്തിയൊന്നും അല്ലാത്തതുകൊണ്ട് ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടമാണ്. അതൊക്കെ കൂട്ടിയാണ് ചോറൊക്കെ ഉണ്ടത്. അപ്പോൾ ഊണെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ കുറേ ഒരു 2 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ ഊണൊക്കെ നേരത്തെ കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ് 2 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് വെളിയിലിറങ്ങിയപ്പോഴത്തേക്ക് പെട്ടെന്നാണ് ഒരു മഴ മൂടലും ഒക്കെ വന്നത്. ചിലപ്പോൾ ഇങ്ങനെ മഴ മൂടി വന്നാലുണ്ടല്ലോ പെയ്യത്തൊന്നും ഇല്ലെന്നേ. പക്ഷേ ഈ പ്രാവശ്യം വേനൽ മഴ ഉണ്ടല്ലോ, ഞങ്ങൾക്ക് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനവിടെ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്, പെട്ടെന്നൊരു മിന്നൽ പോലെ ഉണ്ടോ, പെട്ടെന്ന് തന്നെ കൊള്ളിയാൻ മിന്നിയത് കേട്ടോ. കൊള്ളിയാൻ മിന്നിയതൊപ്പം തന്നെ ഭയങ്കര ഒരു ഇടിയും കൂടെ ആയിരുന്നു. സത്യം പറഞ്ഞാൽ അതിൻ്റെ കുറച്ചുകൂടെ വീഡിയോ ഉണ്ടായിരുന്നു കേട്ടോ. ആ കൊള്ളിയാൻ മിന്നിയത് കണ്ട് പെട്ടെന്ന് പേടിച്ച് എന്റെ ഫോൺ താഴെ അങ്ങ് പോയി. അത് കഴിഞ്ഞ് അതിൻ്റെ ബാക്കി കട്ട് ചെയ്ത് ഞാൻ അങ്ങ് എടുത്തേക്കുന്നതേ ഉള്ളൂ. അപ്പം പെട്ടെന്ന് തന്നെ ഇടിയും ഒക്കെ ആയിട്ട് നല്ല ഇടിയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇടിയായിരുന്നു കേട്ടോ. ഈ മഴയൊക്കെ കണ്ടിരിക്കാൻ നല്ല രസമാണ്. പക്ഷേ ഈ ഇടിയൊക്കെ അങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ നമുക്ക് പേടിയാവുന്നേ. അപ്പോൾ നമ്മൾ പതിയെ അകത്തോട്ടങ്ങ് കയറി. എനിക്ക് മഴ കണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ മഴയൊക്കെ പെയ്ത് നല്ല ഇതായിട്ട് തുടങ്ങി. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ ഒരു ദിവസം എന്നൊക്കെ പറയുന്നത് ഇതൊക്കെയായിരുന്നു. ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും എന്നൊക്കെ പറയാനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവർ ഒന്നും കൂടെ മറന്നു പോകാതിരിക്കാൻ വേണ്ടി പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാമേ.